Bigg Boss Malayalam season സിക്സിന്റെ winner ആരെന്നറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മുൻ സീസണുകളെ അപേക്ഷിച്ച് വിന്നർ ആരായിരിക്കുമെന്നുള്ള ഒരു സൂചനയും ഈ അവസാന മണിക്കൂറിലും അസാധ്യമാണ്. രാജാക്കന്മാരും ചക്രവർത്തിമാരുമൊന്നുമില്ലാത്ത ഒരു സീസൺ. നിലവിലെ സാഹചര്യത്തിൽ മത്സരഫലം എങ്ങോട്ട് വേണമെങ്കിലും മറിയാനുള്ള സാധ്യതയുണ്ട്. വോട്ടിംഗ് നില വെച്ച് നോക്കുമ്പോൾ വിന്നറാകാൻ ഒരു സാധ്യത കാണിക്കുന്ന മത്സരാർത്ഥി ജിന്റോയാണ്. ഈ സീസണിൽ തുടക്കം മുതൽ ആധിപത്യം നേടാനും പ്രേക്ഷകരുടെ പിന്തുണ നേടാനും ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. ആദ്യ ആഴ്ച മണ്ടനെന്ന് വിളിച്ചവരെ കൊണ്ട് പിന്നീട് മല്ലയ്യ എന്നും ജിൻഡപ്പനെന്നുമൊക്കെ വിളിപ്പിക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിരുന്നു. ഒറ്റയ്ക്ക് ഗെയിം കളിച്ച് മുന്നേറിയ മത്സരാർത്ഥിയായ ജിന്റോയ്ക്ക് വിന്നറാകാൻ സാധിച്ചേക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. Bigg Boss ടീം ജെനുവിനാണെങ്കിൽ ശ്രീതു പുറത്തായപ്പോൾ അവർക്ക് കിട്ടേണ്ട വോട്ടുകൾ അർജുന് കിട്ടുമെന്നൊരു ചർച്ച ഹൗസിനുള്ളിൽ തന്നെ നടന്നിരുന്നു. അതിൽ ജിന്റോ പറയുന്നുണ്ട്, എനിക്കിതുവരെ വോട്ട് തന്ന ജനം എന്നെ കൈവിടില്ലെന്ന്. ഇപ്പോൾ ജിന്റോയെക്കുറിച്ചുള്ള ഒരു പ്രേക്ഷകന്റെ കുറിപ്പ് വായിച്ചു കേൾപ്പിക്കാം. Bigg Boss ആരാധകരുടെ Facebook ഗ്രൂപ്പിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ്. സ്വപ്നം സാക്ഷാത്കരിക്കാൻ നാടും നാട്ടാരും തന്നെ അറിയാൻ അംഗീകരിക്കാൻ അയാൾക്ക് പിടിച്ചു നിന്നേ മതിയാകുമായിരുന്നുള്ളൂ. പൊരുതി തന്നെയാണ് ജിന്റോ ഓരോ ദിനവും Bigg Boss ഹൗസിൽ നിന്നത് എന്നാണ് കുറിപ്പിൽ പറയുന്നത്. എനിക്കിവിടെ ആരുമില്ലാത്ത ഫീലായിരുന്നു. ഭയങ്കര ഒറ്റപ്പെടലറിഞ്ഞ ആളാണ് ഞാൻ. നൂറ് ദിവസം എങ്ങനെ നിന്നെന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഞാൻ ആരും അറിയാതെ പോയി കരയും. കഴിഞ്ഞ ആഴ്ച കൂടി ബാത്റൂമിൽ പോയി പൊട്ടിക്കരഞ്ഞു. മനസ്സിവിടെ ആരോടും തുറക്കാൻ പറ്റില്ല. പത്തൊൻപത് പേര് ഒരുമിച്ച് കൂടി എനിക്ക് നേരെ അടിക്കുന്ന അടി സഹിക്കാൻ പറ്റില്ല. മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാവരും എനിക്കെതിരെ പറയുമ്പോൾ ചങ്ക് പൊട്ടാറുണ്ട്. ഇവിടെയുള്ള എല്ലാവർക്കും പരസ്പരം പറയാൻ ഒരാളുണ്ടായിരുന്നു. എല്ലാവർക്കും സപ്പോർട്ടുണ്ടായിരുന്നു. കരഞ്ഞാൽ ആശ്വസിപ്പിക്കാൻ ആളുണ്ടായിരുന്നു. ഞാൻ കരഞ്ഞാൽ കള്ളത്തരമാണെന്ന് പറയും. അറിയാതെ കണ്ണു നിറഞ്ഞുപോയി. ഒരുപാട് പാവമായി പോയി ജിന്റോ. സ്വപ്നം സാക്ഷാത്കരിക്കാൻ നാടും നാട്ടാരും തന്നെ അറിയാൻ അംഗീകരിക്കാൻ അയാൾക്ക് പിടിച്ചു നിന്നേ മതിയാകുമായിരുന്നുള്ളൂ. പൊരുതി തന്നെയാണ് ജിന്റോ ഓരോ ദിനവും Bigg Boss ഹൗസിൽ നിന്നത്. പലതും കാണാത്തതുപോലെയും കേൾക്കാത്തതുപോലെയും അയാൾ നടിച്ചു. ഹൗസിൽ ഒരാളെയെങ്കിലും വിശ്വസിച്ചു കൂടെ നിർത്താൻ പറ്റിയെങ്കിൽ എന്നാശിച്ചു. ജിന്റോ ഇൻഡിവിജ്വൽ പ്ലെയർ ആയിരുന്നു. അയാളുടെ ശരികൾ അയാളുടെ മാത്രം ശരികളായിരുന്നു. കറുത്തവനെന്നോ വെളുത്തവനെന്നോ ഇരുനിറമെന്നോ ഇല്ല. ഒരാളുടെ മനസ്സ് എത്രമാത്രം പ്രകാശമാണോ അത് മാത്രം മതി അവരിലേക്ക് ഈ പ്രപഞ്ചത്തെ മുഴുവൻ ആകർഷിപ്പിക്കാൻ. Jinto, Bigg Boss season six നിങ്ങളല്ലാതെ മറ്റൊരാളെ വിജയായി കാണാൻ ഒരിക്കലും കഴിയില്ല എന്നാണ് കുറിപ്പ്.